ചെങ്കടലിൽ ഹൂതി വിമതരുടെ ആക്രമണത്തിനിടയായ ഗ്രീക്ക് എണ്ണ ടാങ്കറിൽ നിന്നുള്ള ചോർച്ച വൻ പരിസ്ഥിതി നാശത്തിനിടയാക്കുമെന്ന് US പ്രതിരോധ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഒരാഴ്ച മുൻപ് ആക്രമണം നേരിട്ട MV സൂനിയോൻ എന്ന കപ്പലിലെ തീ ഇതുവരെ അണഞ്ഞിട്ടുമില്ല. കപ്പലിൽ നിന്ന് എണ്ണ ചോരുന്നതായി സംശയവും ഉണ്ട്. കപ്പലിനെ കെട്ടിവലിച്ചു കൊണ്ടുപോകാൻ 2 ടഗ് ബോട്ടുകൾ അയച്ചെങ്കിലും ഹൂതികളുടെ ആക്രമണം മൂലം അത് നടന്നില്ലെന്നും US കൂട്ടിച്ചേർത്തു. 1.5 ലക്ഷം ടൺ ക്രൂഡ് ഓയിലാണ് കപ്പലിൽ ഉള്ളത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് കപ്പൽ ഹൂതികൾ ആക്രമിച്ചത്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് കപ്പലുകൾ ആക്രമിക്കുന്നത് എന്നാണ് ഹൂതികൾ പറയുന്നത്. അതിനിടെ ചെങ്കടലിൽ ഹൂതി വിമതർ കപ്പലിൽ ആക്രമണം നടത്തിയതിനു തൊട്ടു പിന്നാലെ കപ്പലിന് സമീപം ഉപരിതല ഡ്രോണും 3 സ്പീഡ് ബോട്ടുകളും കണ്ടതായും ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. യമനിലെ അൽമഖയിൽ 4 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഒരു അൺക്രൂഡ് സർഫേസ് വെസൽ കണ്ടതായി പറയുന്നത്. സംഭവത്തിൽ അധികൃതർ അന്വേഷണം നടത്തി വരികയാണ്. അതേസമയം കപ്പലുകൾ ജാഗ്രതയോടെ കടത്തിവിടാനും സംശയാസ്പദമായി എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കണ്ടാൽ UKMTOയെ അറിയിക്കാനും നിർദ്ദേശമുണ്ട്. എന്നാൽ മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾക്കിടെ യമനിൽ വീണ്ടും കപ്പൽ ആക്രമണം ഉണ്ടാവുകയാണ്. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് നടത്തിയത് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജൂലൈയിൽ ഹുദൈദയിൽ നടത്തിയ മാരകമായ ആക്രമണത്തിന് ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഹൂതികൾ പ്രതിജ്ഞയെടുക്കുന്നതിനിടെയാണ് ഇപ്പോൾ ആക്രമണം നടത്തിയത്. 4 ദിവസം മുൻപ് ഹൂതി വിമതർ ചെങ്കടലിൽ സൗനിയൻ എണ്ണക്കപ്പൽ കത്തിച്ചിരുന്നു. വാരാന്ത്യത്തിൽ 320 റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചതിനു ശേഷമുള്ള ആദ്യ ആക്രമണമാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടായത്. ആക്രമണത്തെ തുടർന്ന് ക്രൂഡ് ഓയിലുമായി പോയിരുന്ന എണ്ണക്കപ്പലിന് തീപിടിക്കുകയായിരുന്നു. ഓഗസ്റ്റ് 23 മുതൽ ഗ്രീസിന്റെ ക്രൂഡ് ഓയിൽ ചരക്ക് കപ്പലായ സൗനിയനിൽ തീപിടിക്കുന്നതായി യൂറോപ്യൻ യൂണിയൻ അധികൃതർ സ്ഥിരീകരിച്ചിരുന്നു. ഇതുവരെയും അത് അണയ്ക്കാനും ആയിട്ടില്ല. എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ കപ്പലിന്റെ പ്രധാന ഡെക്കിൽ നിന്നും തീയും പുകയും വരുന്നതായി കാണിക്കുന്ന ചിത്രങ്ങളും യൂറോപ്യൻ യൂണിയൻ അധികൃതർ പങ്കുവച്ചിട്ടുണ്ട്. യമനിലെ ഹൂതികൾ ചരക്ക് കപ്പലിന് നേരെ ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങൾ റോയിറ്റേഴ്സ് ആണ് ആദ്യം പുറത്തുവിട്ടത്. കപ്പലിൽ 1,50,000 ടൺ അസംസ്കൃത എണ്ണയാണ് ഉണ്ടായിരുന്നത് എന്നും ഇത് കടലിലേക്ക് ഒഴുകിപ്പോകുന്നതോടെ പരിസ്ഥിതിക്ക് വലിയ ദോഷം സംഭവിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. മാത്രമല്ല, തീ നിയന്ത്രണ വിധേയമാക്കിയില്ല എങ്കിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണക്കപ്പൽ ദുരന്തമാകാൻ സാധ്യതയുണ്ട് എന്നാണ് നിഗമനം. ലെബനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തുന്ന ഇസ്രായേൽ ആക്രമണത്തിന് മറുപടിയായാണ് ഗ്രീക്ക് എണ്ണക്കപ്പലിന് നേർക്കുള്ള ഹൂതി ആക്രമണം. ഓഗസ്റ്റ് 23 മുതൽ ഗ്രീക്കിന്റെ ക്രൂഡ് ഓയിൽ ചരക്ക് കപ്പലായ സൗനിയയിൽ തീപിടിക്കുന്നതായി യൂറോപ്യൻ യൂണിയൻ അധികൃതർ സ്ഥിരീകരിച്ചിരുന്നു. നേരത്തെ ഗാസയിൽ നടക്കുന്ന ഇസ്രായേൽ അധിനിവേശത്തെയും ഹൂതികൾ ശക്തമായി എതിർത്തിരുന്നു. അതേസമയം ചെങ്കടലിൽ നിരന്തരമായി ഉണ്ടാകുന്ന ആക്രമണങ്ങൾ കാരണം സൂയിസ് കനാൽ വഴിയുള്ള യാത്ര ഒഴിവാക്കാൻ ആഗോള കപ്പൽ കമ്പനികൾ നിർബന്ധിതരാകുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളുടെ ആക്രമണത്തിനിടയിൽ നിരവധി കപ്പലാണ് കഴിഞ്ഞ 10 മാസത്തിനിടയിൽ തകർക്കപ്പെട്ടത്. ഇസ്രായേൽ പിടിച്ചെടുത്ത പലസ്തീന്റെ തുറമുഖങ്ങളിലേക്ക് ചരക്കുമായി പോകരുത് എന്ന തങ്ങളുടെ വിലക്ക് ഡെൽറ്റ ടാങ്കേഴ്സ് കമ്പനി ലംഘിച്ചുവെന്നും ഇതിനാലാണ് ആക്രമണം എന്നുമാണ് ഹൂതി വിമതരുടെ വാദം.